കണ്ണാടിപ്പുഴ വിൽപ്പനയ്ക്ക് ഡോക്ടർ കെ അഗസ്റ്റിൻ ജോസഫ്. വായന എ.ജെ. മുഹമ്മദ് ഷഫീർ. ഭാഗം 2. ദൈവശാസ്ത്രം. നീർമരുതും പൊന്നമ്പഴവും പൂക്കുന്നത് വസന്തങ്ങളെ ചിന്തിക്കുമ്പോഴാണ് എന്ന് അർത്ഥം വായിക്കുന്ന സംഘകാലത്തിൽ കൂടി ഏകാകിയായ തോമസ് കടന്നുപോയിട്ടുണ്ട്. അവൻ്റെ ഏകാകിതയും പൂത്തുപോയിട്ടുണ്ട്. സംഘഗാനങ്ങളുടെ പുതിയ വീട്ടിൽ സ്വന്തം മുറി തുറക്കാൻ ശ്രമിക്കുന്നവർ വിധിയുടെ വിരൽപ്പാടു തേടുന്നു. കിതയ്ക്കുന്ന പോലീസ് നായ പോലെ വനം കാറ്റിൽ പൂത്തുലയുന്നു. ഇവിടെ ധാതുമതിയായ മണ്ണിൽ നിറമാർന്ന പ്രതികാരങ്ങൾ പോലെ ചായം തേച്ച കെട്ടിടങ്ങൾ സമൃദ്ധം. ജനൽ അഴികൾക്കിടയ്ക്ക് തലയിട്ട ഗ്രാമീണ ബാലന്മാരെ പോലെ സൗധങ്ങൾക്കിടയിൽ വൃക്ഷങ്ങൾ തലകുടുങ്ങി വിലപിക്കുമ്പോൾ ദൈവശാസ്ത്രം വൃക്ഷങ്ങളിൽ വിളയുന്ന ഫലങ്ങളാലും ചുറ്റുന്ന സർപ്പങ്ങളാലും പ്രപഞ്ചവായനാനുഭവങ്ങളെ തകർത്തു കളയുന്നത് കണ്ട് തോമസ് കണ്ണാടിപ്പുഴയിൽ ചെന്ന് നിത്യവും മുഖം നോക്കി. അങ്ങനെയാണ് അവൻ്റെ ജീവിതത്തിൽ കൂടി ആർദ്രബോധങ്ങളുടെ പ്രാണസഞ്ചാരങ്ങളെ ചുരണ്ടുന്ന അനേകം ദൈവശാസ്ത്രങ്ങൾ യന്ത്രങ്ങളെപ്പോലെ കടന്നുവന്നത്. അവൻ ചുമടുതാങ്ങികളിൽ അഭയം കണ്ടത്. സൃഷ്ടിയുടെ മകുടം തേനീച്ചയത്രേ എന്ന് പിന്നീട് എപ്പോഴോ അവന് തോന്നി. തെളിഞ്ഞ വ്യക്തി, കറതീർന്ന സമൂഹം. അപ്പോൾ പഴയ ദൈവങ്ങൾ പുഴയ്ക്കും അപ്പുറത്ത് പട്ടിണി കിടന്ന് ക്ഷീണിക്കുന്നു. ചെകുത്താൻ പ്രസവാവധിയിൽ മുണ്ടിനീര് വന്ന് മരിച്ചു മായുന്നു. വനങ്ങളുടെ കിതപ്പുമേന്തി തോമസ് പുഴയ്ക്കരികിൽ വന്ന് ഇരിക്കുന്നു. വിഡ്ഢികൾ നിത്യം ദൈവങ്ങളെക്കുറിച്ച് കവിത എഴുതുന്നു. ദൈവങ്ങൾ കവിതയുടെ വിഡ്ഢിത്തമത്രേ എന്ന അർത്ഥം വായിക്കുന്ന സംഘത്തിൽ കൂടി ഏകാകിയായ പ്രാണൻ ശ്വസിച്ചു നീങ്ങുന്നു. പോലീസിനെ പേടിച്ച് ദൂരെ എറിഞ്ഞ സിഗരറ്റ് കുറ്റി രാജപാദമെഴുകിയ ടാറിന് തീ പിടിപ്പിക്കുന്നു. രാജധാനി മുഴുവൻ തീ നിറയുന്നു.